നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടെ ജനാധിപത്യപരമായി അധികാരത്തിലിരുന്ന സർക്കാരിനെ അട്ടിമറിച്ചപ്പോൾ, ജനാധിപത്യം അട്ടിമറിച്ചപ്പോൾ പുറത്തു വരുന്നത് ചിലരുടെയൊക്കെ തനിനിറങ്ങളാണ്. ഇന്ത്യയിൽ നിരവധി സംഘടനകളും നിരവധി മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. സ്വാഭാവികമായും അതിനുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. പക്ഷേ അവർ എടുക്കുന്ന നിലപാടുകൾ അത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടി വരും. ഇക്കാര്യത്തിൽ മാതൃഭൂമിയുടെ ഒരു എഡിറ്റോറിയലാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടി വരുന്നത്. അറബ് വസന്തമെന്നൊക്കെ മാതൃഭൂമി ബംഗ്ലാദേശിലെ ഈ അട്ടിമറിയെക്കുറിച്ച് പറയുകയാണ്. ജനാധിപത്യത്തെ അട്ടിമറിച്ച, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത ബംഗ്ലാദേശിലെ കലാപത്തിന് വസന്തമെന്ന ഓമന പേരിട്ട് വിളിക്കുന്നു രാജ്യത്തെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പത്രമുത്തശ്ശിമാരിലൊരാളായ മാതൃഭൂമി. മാതൃഭൂമിയുടെ ഈ നിലപാടിനെതിരെ ജന്മഭൂമി ഡെപ്യൂട്ടി എഡിറ്റർ കാവാലം ശശികുമാർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു എഡിറ്റോറിയൽ എഴുതിക്കൊണ്ട് ആ മാതൃഭൂമി എന്ന് പറയുന്ന പത്രത്തിന്റെ നിലപാട് അവർ വ്യക്തമാക്കുകയാണ്. ഇവിടെ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമം ഈ വിഷയത്തിൽ തങ്ങളുടേതായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ കർമ്മ ന്യൂസ് ഉയർത്തിപ്പിടിക്കുന്നത് ജനാധിപത്യ ചേരിയുടെ ശബ്ദമാണ്. ബംഗ്ലാദേശിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തുന്നു, ആ സർക്കാരിനെ പിരിച്ചുവിടുന്നു. അവിടെ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യങ്ങൾ ആ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ആ രാജ്യത്ത് നിന്ന് ജനാധിപത്യത്തെ നിഷ്കാസിതമാക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിനുശേഷം അവിടെ പട്ടാള ഭരണത്തിന് സമാനമായ ഒരു അവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ ആ സാഹചര്യത്തെയാണ് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമമായ മാതൃഭൂമി അറബ് വസന്തമെന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഓരോ മാധ്യമത്തിനും അവരുടേതായ രാഷ്ട്രീയമുണ്ട്, അവരുടേതായ ചിന്താഗതിയിലാണ് അവർ ഇതിനെയൊക്കെ കാണുന്നതെന്നുള്ളത് നമ്മൾ വ്യക്തമാണ്. പക്ഷേ എന്നാൽ ഇവിടെ മാതൃഭൂമി പോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പത്രം ഒരിക്കലും ജനാധിപത്യ നിഷേധത്തിനെ അറബ് വസന്തമായി പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കർമ്മ ന്യൂസ് പോലെയുള്ള ചില മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന് അനുകൂലമായി നിലകൊണ്ടുകൊണ്ട് അവരുടെ വാർത്തകളും വാക്കുകളും പറയുമ്പോൾ അതിനെ വലിയ തോതിൽ വിമർശിക്കുന്ന ഒരു വിഭാഗവും മറുഭാഗത്തുണ്ട്. എന്നാൽ എടുക്കുന്ന നിലപാടിൻ്റെയും എടുക്കുന്ന മൂല്യങ്ങളുടെയും അന്തസത്തയാണ് ഇവിടെ വെളിവാക്കപ്പെടുന്നത്.
ഇന്ത്യ പോലെ ഒരു രാജ്യത്തിന്റെ അയൽ രാഷ്ട്രമായ, ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗം തന്നെ ആയിരുന്ന ഇന്ത്യയിൽ നിന്നും വേർപെട്ടു മാറിയ മറ്റൊരു രാജ്യം, ആ രാജ്യം നമ്മുടെ സഹോദര രാജ്യമായി തന്നെ കണക്കാക്കാനുള്ള മാനസിക പക്വതയാണ് ഭാരതത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ആരും തന്നെ അഭയം നൽകാത്ത സാഹചര്യത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് ഭാരതം അഭയം നൽകിയത്. വളരെ സുരക്ഷിതമായി ഭാരതത്തിലേക്ക് കൊണ്ടുവന്ന് ഭാരതത്തിലെ ഏറ്റവും സുരക്ഷിതമായൊരിടത്ത് അവർക്ക് കഴിയാവുന്ന കാലത്തോളം കഴിയാമെന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ അയൽ രാജ്യത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുമ്പോൾ ഇന്ത്യ എടുക്കുന്ന നിലപാടാണ് ഏറ്റവും സ്വാഗതാർഹം. അതിന് അനുകൂലമായ, അതിന് സമാനമായൊരു നിലപാടാണ് Karma News ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് നിലപാടുകളുടെയും വൈരുദ്ധ്യം തന്നെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. മറുഭാഗത്ത് ചില തീവ്ര ശക്തികളുടെ പിന്തുണയോടുകൂടി ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിച്ചത് വലിയ സംഭവമായി, വലിയൊരു ഫ്രീഡം ഫൈറ്റായി, വലിയൊരു അറബ് വസന്തമായി ചില മാധ്യമങ്ങൾ പറയുമ്പോൾ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത നടപടിയെ വിമർശിക്കുകയാണ് കർമ്മ ന്യൂസിനെ പോലെയുള്ള അപൂർവം ചില മാധ്യമങ്ങൾ. ഇത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്വമെന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ നിലപാട് Karma News സ്വീകരിക്കുന്നത്. എല്ലാ കാലത്തും Karma News സമാനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ സുരക്ഷ, രാജ്യത്തിനോടുള്ള കൂറ്, ജനാധിപത്യത്തിനുള്ള കൂറ്, ഇതൊക്കെ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ് Karma News. അതുകൊണ്ട് കർമ്മ ന്യൂസിനെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, എങ്കിലും ആരൊക്കെ വിമർശിച്ചാലും ജനാധിപത്യത്തിന്റെ ചേരിയിൽ ചേർന്ന് നിന്നുകൊണ്ട് ജനാധിപത്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഐക്യത്തിന് വേണ്ടി, അഖണ്ഡതയ്ക്ക് വേണ്ടിയുള്ള വാർത്തകളും വാക്കുകളുമായിരിക്കും കർമ്മ ന്യൂസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ മാതൃഭൂമി പോലെ ഒരു പത്രമെടുത്ത നിലപാട് എത്രത്തോളം പിന്തിരിപ്പനാണ് എന്നുള്ളത് ജനങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഷേഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ചതും 300-ലധികം പേർ മരിച്ചതുമായിട്ടുള്ള ആ ബംഗ്ലാദേശി പ്രക്ഷോഭത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ഷിബിർ ICS ആണെന്ന് ബംഗ്ലാദേശ് വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഈ സംഘടനയ്ക്ക് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ പിന്തുണയുണ്ട് എന്നുള്ളതും വിവരമാണ്. ബംഗ്ലാദേശിലെ ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ബംഗ്ലാദേശിലെ പ്രതിപക്ഷ പാർട്ടികൾ ISIയുടെ പിന്തുണ തേടിയിരുന്നു. പാകിസ്ഥാന്റെ ചാര സംഘടനയായ ISIയുടെ പിന്തുണ നേടിയിരുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇത് ബംഗ്ലാദേശിലെ തന്നെ ഇന്റലിജൻസ് വിഭാഗം പുറത്തുവിട്ട വാർത്തകളാണ്. അപ്പോൾ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സർക്കാരിനെ, ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായി എന്നുള്ള ചില സംശയങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതിന് അനുകൂലമായ അല്ലെങ്കിൽ അതിന് ബലം നൽകുന്ന ചില തെളിവുകളും പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ചെറിയ രീതിയിൽ നടന്നു വന്ന ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ വലിയൊരു കലാപമാക്കി മാറ്റുന്നതിൽ കൃത്യമായി പാകിസ്ഥാനിലെ ISIക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു രാജ്യത്തിലെ ജനാധിപത്യ ഭരണത്തിന് നേരെയുള്ള തുരങ്കം വയ്ക്കലുകളും തീവ്രവാദത്തിന് സമാനമായ പ്രവർത്തനങ്ങളാണെന്നിരിക്കെ അതിനെയാണ് ഇന്ന് കൊച്ചു കേരളത്തിലിരുന്നു കൊണ്ട് ചിലരൊക്കെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രതീഷ് വിശ്വനാഥ് പങ്കുവച്ച ഒരു കുറിപ്പും ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. ബംഗ്ലാദേശിൽ നിന്നും മിഷൻ സൗത്ത് ഇന്ത്യയിലേക്ക് എത്ര ദൂരം, ആശങ്ക പങ്കുവയ്ക്കുകയാണ് പ്രതീഷ് വിശ്വനാഥ്. അപ്പോൾ ഈ ബംഗ്ലാദേശിലെ ജനാധിപത്യ അട്ടിമറിയെ വെള്ളപൂശുന്ന ആളുകൾ ഇതിനു മുൻപ് കട്ടിംഗ് സൗത്ത് അടക്കമുള്ള പരിപാടികൾക്കും വെള്ളപൂശിക്കൊണ്ട് അതിനെയൊക്കെ ജനാധിപത്യപരമായ പ്രക്രിയയെന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചവരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ്, ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ത് എന്നതിനെ സംബന്ധിച്ചുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ബംഗ്ലാദേശിലാണ്, പ്രതീഷ് വിശ്വനാഥിന്റെ കുറിപ്പിങ്ങനെയാണ്: ബംഗ്ലാദേശിലാണ് കലാപമെങ്കിലും അലയൊലികൾ ഇവിടെയും നടക്കുകയാണ്. ബംഗ്ലാദേശിൽ ജനാധിപത്യം തകർന്നുടഞ്ഞപ്പോൾ കേരളത്തിൽ വരെ ആനന്ദം പങ്കുവയ്ക്കുന്നു. ഇന്ത്യ നൽകുന്ന ജനാധിപത്യ രാജ്യത്തെ എല്ലാ സുഖവും നുകർന്നു തന്നെയാണ് ബംഗ്ലാദേശിലെ ജനാധിപത്യം തകർന്നതിനെ ഏതോ മിഷന്റെ വിജയമായി ഇവർ കാണുന്നതും. നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാകും, കലാപം ബംഗ്ലാദേശിലല്ലേ, ഇവിടെ അതൊന്നും നടക്കില്ലെന്ന്. ശരിയാണ്, അതേപോലെ നടക്കില്ല. കാരണം ഇവിടെ അത് നേരിടാൻ ഭരണകൂടവും സാമൂഹ്യപരമായ നിരവധി സംഭവങ്ങളും സംവിധാനങ്ങളുമുണ്ട്. നിങ്ങൾക്കതിനെ വലതുപക്ഷ സർക്കാരെന്നും സംഘപരിവാർ ശക്തിയെന്നും എല്ലാം വിളിക്കാം. പക്ഷേ ഇതെല്ലാം ഉള്ളപ്പോഴും ഒരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാവില്ലെന്ന് കരുതരുത്. അതിനുള്ള അടിസ്ഥാന കാര്യങ്ങൾ അവർ ദക്ഷിണേന്ത്യയിൽ ചെയ്തു വെച്ച് കഴിഞ്ഞിരിക്കുന്നു. Islamic State, urban Naxal, PFI മൊഡ്യൂളുകൾ എല്ലാം മിഷൻ സൗത്ത് ഇന്ത്യ എന്ന വിഭജന പദ്ധതിക്ക് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയിട്ട് 2 ദശാബ്ദക്കാലമാവുകയാണ്. ഇത്രയും വലിയ രാജ്യം എന്തിനാ എന്ന് നമുക്കിടയിലുള്ള ചില ആക്ടിവിസ്റ്റുകൾ കോളേജ് വിദ്യാർത്ഥികളോട് ചോദിക്കുന്നു. നിഷ്കളങ്കമായ ആശയ സംവാദമായി അതിനെ തെറ്റിദ്ധരിക്കരുത്, കാണരുത്. പുതുതലമുറയിലേക്ക് തെറ്റായ ഒരു ആശയം ഇഞ്ചക്ട് ചെയ്യുകയാണവർ. കേരളത്തിൽ ഒരു കലാപമുണ്ടാക്കാൻ അല്ലെങ്കിൽ കേരളത്തിലുള്ളവരെ കലാപകാരികളായി ഉപയോഗിക്കാൻ വ്യക്തമായ പദ്ധതി അവർക്കുണ്ട്. കണ്ണടച്ചിരുട്ടാക്കുന്ന ഭരണാധികാരികൾ അപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായെന്ന് വരില്ല. അവർ വിദേശത്തുള്ള മക്കൾക്കൊപ്പം സുഖിച്ച് ജീവിക്കും. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക. മതേതരത്വം നിങ്ങളെ ബലിയാടാക്കുന്നെങ്കിൽ അതിന് നിന്നു കൊടുക്കരുത് എന്ന് പ്രതീഷ് വിശ്വനാഥൻ കുറിക്കുകയാണ്. രാജ്യവിരുദ്ധ ശക്തികളെ നമ്മൾ ഒന്നിച്ചു നേരിടും. ഭയം വേണ്ട, പക്ഷെ ജാഗ്രത വേണം. എന്തായാലും ബംഗ്ലാദേശിലെ ജനാധിപത്യ കശാപ്പ് നടക്കുന്നതിനെ വെള്ളപൂശുന്ന, അതിനെ മഹത്തായ സമരമെന്ന് വിശേഷിപ്പിക്കുന്ന ചില മാധ്യമങ്ങളുടെയും ചില ആളുകളുടെയും ചില ആക്ടിവിസ്റ്റുകളുടെയും ഒക്കെ മറ്റൊരു പദ്ധതിയെക്കുറിച്ച് കൂടിയാണ് പ്രതീഷ് വിശ്വനാഥ് പറഞ്ഞിരിക്കുന്നത്. ആ ബംഗ്ലാദേശിൽ കലാപമുണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന മനോവൈകല്യം ബാധിച്ച വലിയൊരു വിഭാഗം കുഞ്ഞു കേരളത്തിലുമുണ്ട്. ഈ ആളുകളാണ് cutting South India, mission South India എന്നടക്കമുള്ള ഓമന പേരിട്ട് വിളിക്കുന്ന ചില പദ്ധതികളിലൂടെ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നത്. അതിന് ചില മനോഹരമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്, അതിനുവേണ്ടി ചില പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇവർക്ക് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഭാരതത്തിന് ഉള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള വമ്പൻ സഹായങ്ങൾ ലഭിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കുകയാണ് പ്രതീഷ് വിശ്വനാഥ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തരം ബംഗ്ലാദേശിലെ ജനാധിപത്യ അട്ടിമറിയിൽ സന്തോഷിക്കുന്നവരുടെ മനസ്സിലിരിപ്പ് അത്ര നല്ലതല്ല എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടി ഇരിക്കുന്നു.